നാമനിർദ്ദേശ പത്രികാ സമർപ്പണം തുടങ്ങിയതോടെ മുന്നണികൾ പ്രചാരണ പരിപാടികൾ ശക്തമാക്കി. മുഖ്യമന്ത്രി Pinarayi Vijayan എ മുൻനിർത്തിയാണ് ഇടതുമുന്നണിയുടെ നീക്കങ്ങൾ. കേന്ദ്ര ഏജൻസികളുടെ നീക്കം, സാമ്പത്തിക പ്രതിസന്ധി തുടങ്ങിയ വിഷയങ്ങൾ ഊന്നിപ്പറഞ്ഞാണ് എൽ ഡി എഫിന്റെ പ്രചാരണം.
കേന്ദ്ര സർക്കാരിനും പ്രതിപക്ഷത്തിനുമെതിരെ ഉന്നയിക്കാൻ നിരവധി പ്രശ്നങ്ങളാണ് ഇടതുമുന്നണിക്കും മുഖ്യമന്ത്രിക്കുമുള്ളത്. ന്യൂനപക്ഷ വോട്ടുകളിൽ കണ്ണുവെച്ച പൗരത്വ നിയമ ഭേദഗതിക്കെതിരെയുള്ള റാലികളിൽ ആളെ കൂട്ടാൻ കഴിഞ്ഞുവെന്ന വിശ്വാസം ഇടതുമുന്നണിക്ക് നൽകുന്ന ഊർജം ചെറുതല്ല. കേന്ദ്ര സർക്കാരിന്റെ സാമ്പത്തിക നയവും കേന്ദ്ര ഏജൻസികളുടെ വഴിവിട്ടുള്ള അന്വേഷണ രീതിയും രാഷ്ട്രീയ നേതാക്കളെയും കുടുംബാംഗങ്ങളെയും അകാരണമായി വേട്ടയാടാനുള്ള കേന്ദ്ര ഏജൻസികളുടെ നീക്കം എന്നിവ മുഖ്യ വിഷയമാക്കി തെരഞ്ഞെടുപ്പ് പ്രചാരണ പരിപാടി മുന്നോട്ട് നയിക്കാൻ തന്നെയാണ് മുഖ്യമന്ത്രിയുടെയും സംഘത്തിന്റെയും തീരുമാനം.
ഇവിടെ ഇ ഡി വലിയ തോതിൽ ഇടപെടുന്നതായി കാണുന്നു. എവിടെ എത്തുന്നു? നമ്മുടെ ഒരു സംസ്ഥാനത്തിൻ്റെ മുഖ്യമന്ത്രിയെ പിടിച്ച് ജയിലിലിടുന്നത് നാം കാണുകയാണ്. ഈ രീതിയിലാണ് നമ്മുടെ രാജ്യത്തിൻ്റെ ജനാധിപത്യ വ്യവസ്ഥ അട്ടിമറിക്കപ്പെടുന്നത്. തങ്ങൾ ആഗ്രഹിക്കുന്നതെന്തും ചെയ്യും, തങ്ങളെ ആരും ചോദ്യം ചെയ്യാൻ പാടില്ല. ചോദ്യം ചെയ്യുന്നവർക്കെതിരെ എന്ത് നടപടിയും തങ്ങൾ സ്വീകരിക്കും. ഇതാണ് കേന്ദ്ര ഗവൺമെൻറ് രാജ്യത്തിന് നൽകിക്കൊണ്ടിരിക്കുന്ന സന്ദേശം.
കേന്ദ്ര ഏജൻസികൾ നടത്തുന്ന അന്വേഷണങ്ങളുടെ പേരിൽ ബി ജെ പിയും യു ഡി എഫും ഉന്നയിക്കാൻ സാധ്യതയുള്ള ആരോപണങ്ങൾക്ക് തടയിടാൻ കൃത്യമായ മറുപടി ഇടതുമുന്നണിയുടെ കയ്യിലുണ്ട് എന്ന് നേതാക്കൾ പറയുന്നു. പ്രത്യേകിച്ചും കേന്ദ്ര സർക്കാരിന്റെയും കോൺഗ്രസിന്റെയും നയങ്ങൾ. തെരഞ്ഞെടുപ്പ് വേളയിൽ ഇ ഡി നടത്തുന്ന നീക്കങ്ങൾ വോട്ടർമാരെ പിന്തിരിപ്പിക്കില്ല എന്ന വിശ്വാസം നേതാക്കൾക്കുണ്ട്. കേന്ദ്രത്തിന്റെ സാമ്പത്തിക നയങ്ങൾക്കെതിരെ സംസ്ഥാനം സുപ്രീം കോടതിയെ സമീപിച്ചത് അനുകൂലമാകും എന്നാണ് ഇടതുമുന്നണി പ്രതീക്ഷ. ശനിയാഴ്ച തുടങ്ങുന്ന മുഖ്യമന്ത്രിയുടെ പ്രചാരണ പരിപാടി ഏപ്രിൽ ഇരുപത്തിരണ്ട് വരെ നീണ്ടുനിൽക്കും. ഒരു പാർലമെന്റ് മണ്ഡലത്തിൽ മുഖ്യമന്ത്രി പങ്കെടുക്കുന്ന മൂന്ന് യോഗങ്ങൾ വീതമാണ് ഇടതുമുന്നണി സംഘടിപ്പിച്ചിരിക്കുന്നത്. സംസ്ഥാനത്ത് അറുപത് യോഗങ്ങളിൽ മുഖ്യമന്ത്രി Pinarayi Vijayan സംസാരിക്കും. എതിരാളികൾക്ക് വഴിയൊരുക്കാതെ കൃത്യമായി മുന്നോട്ടു പോകണമെന്നാണ് നേതൃത്വം ജില്ലാ കമ്മിറ്റികൾക്ക് നൽകിയിരിക്കുന്ന നിർദ്ദേശം. പ്രവർത്തകരുടെ ഭാഗത്തുനിന്നുണ്ടാകുന്ന വീഴ്ചകളിൽ കൃത്യമായി ജില്ലാ കമ്മിറ്റികൾ ഇടപെടണമെന്നും സംസ്ഥാന നേതൃത്വം ജില്ലാ കമ്മിറ്റികളെ അറിയിച്ചിട്ടുണ്ട്. ഇടതുമുന്നണി യോഗങ്ങളിൽ പരമാവധി ആളെ കൂട്ടാൻ ഒറ്റക്കെട്ടായി പ്രവർത്തിക്കണമെന്ന നിർദ്ദേശം തന്നെയാണ് എൽ ഡി എഫും മുന്നോട്ട് വച്ചിരിക്കുന്നത്. Kerala Vision News, Thiruvananthapuram.